ഇന്ന് നമ്മൾ രാമായണത്തിലെ ഒരു ഭാഗമാണ് വിവരിക്കുന്നത്. ശ്രിരാമൻ ലക്ഷ്മണനെ ലക്ഷ്മണ, ലൗകിക സുഖങ്ങളെല്ലാം മിന്നൽ പോലെ മറയുന്നവയാണ്, നശ്വരങ്ങളാണ്. ആയുസ്സു വേഗത്തിൽ നശിക്കുമെന്ന് നീ അറിയണം. ചുട്ടുപഴുത്ത ഇരുമ്പുപാളിയിൽ വീണ ജലത്തുള്ളി പോലെ പെട്ടെന്ന് നശിച്ചുപോകുന്നതാണ് മനുഷ്യജന്മം. പാമ്പിന്റെ വാക്കുള്ളിൽപ്പെട്ടിരിക്കുന്ന തവള ഇര തേടാനായി വായ പൊളിക്കുന്നതുപോലെ കാലനാകുന്ന ജീവികൾ ചഞ്ചലമായ മനസ്സോടെ സുഖാനുഭൂതികൾ തേടുന്നു. പുത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, സമ്പത്ത് ഇവയോടൊക്കെ ചേർന്നുള്ള ജീവിതം അല്പകാലത്തേക്കു മാത്രമുള്ളതാണ്. നടന്നു തളർന്നു വരുന്ന വഴി യാത്രക്കാർ ഒരു വഴിയമ്പലത്തിൽ ഒത്തുകൂടിയിട്ട് പിരിഞ്ഞുപോകുന്നതുപോലെയും നദിയിൽ തടികൾ ഒഴുകിവരുന്നതുപോലെയും ഗാർഹികബന്ധങ്ങൾ വളരെ ചഞ്ചലമാണ്. ഐശ്വര്യം മനുഷ്യർക്കു സ്ഥിരമായിരിക്കാറില്ല. യൗവനം എക്കാലത്തേക്കും നിലനിൽക്കുകയില്ല. ഭാര്യ സുഖം വെറും സ്വപ്നം പോലെയാണ്. ആയുസ് അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ എന്നതുകൂടി ചിന്തിക്കുക. ഈ ലൗകിക ജീവിതം ആകെക്കൂടി ചിന്തിച്ചാൽ സ്വപ്നം പോലെയാണ്. ഗന്ധർവനഗരം പോലെ മായാമയമായ ഈ ജീവിതത്തിൽ നിത്യവും മുഴുകി പോകുന്നത് മൂഢന്മാരാണ്. സൂര്യൻ ഉദിക്കുന്നു, താമസിക്കാതെ അസ്തമിക്കുന്നു. ഒന്നുറങ്ങിയുണരുമ്പോഴേക്കും വീണ്ടും സൂര്യൻ ഉദിക്കാൻ തുടങ്ങും. കാലമിങ്ങനെ കടന്നുപോകുന്നതു ബുദ്ധിഭ്രമം ബാധിച്ച ജീവികളാരും അറിയുന്നില്ല. മായയാകുന്ന സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന മനുഷ്യർ ആയുസ്സു പോകുന്നത് അറിയുന്നതേയില്ല. ജരാനരകൾ ബാധിച്ച വാർദ്ധക്യത്തിലും പെരുത്ത മോഹത്തോടെ ചിലർ മരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരും മായയുടെ വൈഭവം അറിയുന്നില്ല. ഇപ്പോൾ പകലാണ്, പിന്നാലെ രാത്രി വരും, അതു കഴിഞ്ഞാൽ വീണ്ടും പകലാകും എന്നിങ്ങനെ വിചാരിക്കുന്നവർ ദൈവഗതി ഒട്ടും അറിയാതെ കാലസ്വരൂപനായ ഈശ്വരന്റെ ലീലാവിലാസങ്ങൾ അറിയാത്തതുകൊണ്ട് പച്ച മൺകുടത്തിൽ നിറച്ചുവെച്ച വെള്ളം പോലെ ആയുസ്സു നഷ്ടപ്പെടുന്നത് മനസ്സിലാക്കുന്നില്ല. ഏതു വ്യക്തിയായാലും അയാളുടെ ദേഹത്തെ രോഗങ്ങളാകുന്ന ശത്രുക്കൾ ആക്രമിച്ചു നശിപ്പിക്കും. ജര ഒരു പെൺകടുവയെന്ന പോലെ ശരീരത്തെ ആക്രമിക്കും. മരണം എപ്പോഴും തക്കം നോക്കി മർത്യന്റെ ഉള്ളിൽ തന്നെ വസിക്കുന്നു. ശരീരമുള്ളതുകൊണ്ട് ഊറ്റം കൊള്ളുന്ന ജീവികൾ ജീവിത വ്യാമോഹങ്ങളോടെ ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ്, ഞാൻ ആഢ്യനാണ് എന്നിങ്ങനെ ചിന്തിച്ച് അഹങ്കരിച്ചിരിക്കുമ്പോൾ ഈ ശരീരം ജന്തുക്കൾക്ക് ഭക്ഷണമായിത്തീർന്നേക്കാം. അഗ്നിയിൽ ദഹിച്ച് ചാമ്പലായിപ്പോയേക്കാം, അല്ലെങ്കിൽ മണ്ണിനടിയിൽ കിടന്നു പുഴുക്കളായി പോയേക്കാം. അതുകൊണ്ട് ഈ ശരീരത്തെപ്പറ്റി അഹങ്കരിക്കുന്നത് നന്നല്ല. പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ശരീരം തൊലി, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, ശുക്ലം ഇവയുടെ ചേരുവയാണ്. മായാമയമായി രൂപാന്തരം പ്രാപിക്കുന്നതാണിത്. ഈ ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനത്താലുണ്ടായ മോഹം കൊണ്ട് നീ ഈ ലോകത്തെ ദഹിപ്പിക്കാൻ മനസ്സിൽ കരുതിയത് അറിവില്ലായ്മ കൊണ്ടാണ്. ദേഹത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നവർക്ക് കോപം കൊണ്ടാണ് സകലദോഷങ്ങളും സംഭവിക്കുന്നതെന്ന് നീ മനസ്സിലാക്കണം. ഈ ദേഹമാണ് ഞാൻ എന്ന ചിന്ത മനുഷ്യർക്ക് മോഹത്തെ ജനിപ്പിക്കുന്ന അവിദ്യയാകുന്നു. ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന ബോധം മോഹത്തെ ഇല്ലാതാക്കുന്ന വിദ്യയാണ്. ഈ സംസാരം അവിദ്യയുടെ സൃഷ്ടിയാണ്. വിദ്യ സംസാരത്തെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് മോക്ഷം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏകാഗ്രമായ ചിത്തത്തോടെ വിദ്യ നേടണം. അവിടെ കാമം, ക്രോധം, ലോഭം, മോഹം മുതലായ ശത്രുക്കൾ ഉണ്ടെന്നറിയണം. അവയിൽ മുക്തിക്കും തടസ്സമുണ്ടാവാൻ ഏറ്റവും ശക്തിയുള്ളതു കോപമാണെന്ന് മനസ്സിലാക്കുക. മാതാവ്, പിതാവ്, സഹോദരൻ, സുഹൃത്ത്, സഖി എന്നിവരെ കൂടി കോപത്താൽ മനുഷ്യൻ വധിക്കുന്നു. കോപം മനോദുഃഖത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ കോപത്തെ പാടെ ഉപേക്ഷിക്കണം. കോപമാണ് യമനാകുന്നത്. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ബുദ്ധി എന്നിവയ്ക്ക് മീതെ നിൽക്കുന്നത് ആത്മാവാണ്. സുഖവും ദുഃഖവുമായ പ്രാരബ്ധമെല്ലാം അനുഭവിച്ചേ പറ്റൂ. കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുക തന്നെ വേണം. ഒന്നിലും ആസക്തിയില്ലാതെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ പരമാത്മാവിൽ സമർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിർമ്മലമായ ആത്മാവിനോടു കർമ്മങ്ങൾക്ക് ബന്ധമുണ്ടാകുകയില്ല. അഭിമാനം ഉപേക്ഷിച്ച് ആനന്ദത്തോടെ മായമോഹങ്ങളെ മനസ്സിൽ നിന്നു കളയുക. മാനമാണ് എല്ലാ ആപത്തുകൾക്കും കാരണം. പ്രിയ സുഹൃത്തുക്കളെ, മരണം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നറിയുക. നമ്മുടെ ശരീരത്തിന് എല്ലാ കാലവും ഭഗവാനെ സേവിക്കാൻ പറ്റുമെന്നറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ നമുക്കാവുന്ന സമയത്ത് ഭഗവാനെ നല്ലവണ്ണം ഭജിക്കുക. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നല്ലതു വരട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.